ജീവിതത്തിൽ ഏറ്റവും മോശമായിട്ടുള്ളതും ഏറ്റവും വേദനിക്കപ്പെടുന്നതുമായ ദിവസങ്ങളിലൂടെയാണ് ഗായിക അമൃത സുരേഷും മകൾ അവന്തികയും അടക്കമുള്ള സ്ത്രീകൾ മാത്രമുള്ള ഇവരുടെ കുടുംബം കടന്നുപോകുന്നത്. ഇക്കഴിഞ്ഞ രണ്ട് ദിവസം മുൻപ് അസുഖത്തെ തുടർന്ന് അമൃത സുരേഷിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പിറ്റേന്ന് ഡിസ്ചാർജായി തിരികെ വീട്ടിലെത്തുകയും ചെയ്തിരുന്നു അമൃത. തന്റെ ചേച്ചി സുഖം പ്രാപിച്ചു വരികയാണെന്ന് ഫോട്ടോ സഹിതം പങ്കിട്ടുകൊണ്ട് അമൃത സുരേഷിന്റെ അനുജത്തിയും ഗായികയുമൊക്കെയായ അഭിരാമി സുരേഷ് സോഷ്യൽ മീഡിയയിൽ കുറിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പക്ഷേ ഇപ്പോഴും അമൃത സുരേഷിന്റെ നെഞ്ചിന്റെ ഒരു ഭാഗത്തായി ബാൻഡ് എയ്ഡ് ഒട്ടിച്ചു വെച്ചിരിക്കുന്നത് കാണാൻ കഴിയും. തിരികെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന Amrutha Suresh തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്ക് നന്ദി പറഞ്ഞും നവരാത്രി ആശംസകൾ നേർന്നും പങ്കിട്ടിരിക്കുന്ന പുതിയ വീഡിയോയും കുറിപ്പുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടി ശ്രദ്ധ നേടിയെടുക്കുന്നത്. ഈ നവരാത്രിയിൽ ദേവി അവളുടെ അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ, എല്ലാ അന്ധകാരവും തിന്മയും തുടച്ചു നീക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഞാൻ അങ്ങേയറ്റം നന്ദിയുള്ളവളാണ്. എൻ്റെ ആരോഗ്യം കാരണം ഇപ്പോൾ എൻ്റെ ശബ്ദം ദുർബലമാണെങ്കിലും ഞാൻ പതുക്കെ സുഖം പ്രാപിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ സ്നേഹവും പിന്തുണയും കൊണ്ട് ഞാൻ വീണ്ടും ശക്തി വീണ്ടെടുക്കും. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് മനോഹരമായ സമാധാനപൂർണമായ നവരാത്രി ആശംസിക്കുന്നുവെന്നാണ് Amrutha Suresh കീർത്തനം ആലപിക്കുന്ന ഒരു വീഡിയോ പങ്കുവെച്ചുകൊണ്ട് കുറിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് അമൃത സുരേഷിനോടുള്ള സ്നേഹം അറിയിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോയ്ക്ക് കീഴിൽ കമന്റുകൾ കുറിച്ചുകൊണ്ട് എത്തുന്നത്. സംഗീതം കയ്യിലുള്ള കാലത്തോളം ഒരു സൈക്കോയ്ക്കും നിങ്ങളെ തോൽപ്പിക്കാനാവില്ല എന്ന് മനസ്സിലാക്കൂ. കാര്യം മനസ്സിലാക്കാതെ വിധി എഴുതുന്ന സൈബർ കീടങ്ങളല്ല താങ്കളുടെ വിധി നിർണ്ണയിക്കേണ്ടത് എന്നും ശക്തി പകരുന്ന ശരിയായ രീതിയിൽ നിങ്ങളെ മനസ്സിലാക്കുന്ന കുറച്ചെങ്കിലും പേർ ഇവിടെ ഉണ്ടെന്ന് അറിയുക എന്നുള്ള കമന്റും ഒരാൾ കുറിച്ചിട്ടുണ്ട്. മകളെയും സഹോദരിയെയും അമ്മയെയും ചേർത്ത് പിടിച്ച് നമ്മുടെ ശത്രുക്കളുടെ ദാക്ഷിണ്യമില്ലാത്ത കുര കേൾക്കാൻ നിൽക്കാതെ ശക്തിയായി സംഗീതവുമായി മുന്നോട്ട് പോവുക, മനസ്സ് കൈവിടാതെ നോക്കുക എന്നാണ് മറ്റൊരാൾ കുറിച്ചിരിക്കുന്നത്. അമൃതയോടുള്ള സ്നേഹമറിയിച്ച് കുറിച്ചിരിക്കുന്ന നിരവധി പേരാണ് ഈ ഒരു വീഡിയോയ്ക്ക് കീഴിൽ വരുന്നത്. അതേസമയം ഇതുവരെയും തന്റെ രോഗമെന്താണെന്ന് Amrutha Suresh വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ പക്ഷേ മുൻ ഭർത്താവായിരുന്ന നടൻ ബാലയ്ക്കൊപ്പം താമസിച്ചപ്പോൾ ശരീരത്തിന് ഏൽക്കേണ്ടി വന്ന പീഡനങ്ങളുടെ ബാക്കിപത്രമാകും ഇപ്പോഴുള്ള അസുഖങ്ങൾക്ക് പിന്നിലെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ. കാരണം എന്തെന്നാൽ അടുത്തിടെ സംസാരിക്കവേ ബാല തന്നെ ഉപദ്രവിച്ചിട്ടുള്ള പാടുകളും അതുമായി ബന്ധപ്പെട്ടുള്ള അസുഖങ്ങളും താൻ ഇപ്പോഴും ചികിത്സിക്കുന്നുണ്ടെന്ന് Amrutha Suresh വെളിപ്പെടുത്തുകയുണ്ടായി. ഇന്നും ഞാൻ ചികിത്സയിലാണ്. അന്ന് അടിയും തൊഴിയും കൊണ്ടതിന്റെ ആഘാതം വലുത് തന്നെയായിരുന്നു. ഇടയ്ക്കിടെ രക്തസ്രാവം ഉണ്ടാകുന്നത് കൊണ്ട് ചികിത്സയിലായിരുന്നുവെന്നും ശരീരത്തിലെ പാടുകൾ കളയുവാൻ ഇന്നും ചികിത്സ ചെയ്യുന്നുണ്ടെന്നുമാണ് Amrutha Suresh എന്ന് പറഞ്ഞിരുന്നത്. താൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പോയിക്കോട്ടെ എന്നാണ് സൈബർ ആക്രമണം നടത്തുന്നവരോട് പ്രതികരിച്ചുകൊണ്ട് Amrutha Suresh മുൻപൊരിക്കൽ പറഞ്ഞത്. അതേസമയം വിവാഹത്തിന് ശേഷം ഒരു സ്ത്രീക്ക് അനുഭവിക്കാൻ കഴിയുന്നതിന്റെ അങ്ങേയറ്റമൊക്കെ അനുഭവിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് Amrutha Suresh. പിന്നീട് ആ ഒരു വിവാഹ ജീവിതം അവസാനിപ്പിച്ച് ഡിവോഴ്സ് വാങ്ങിയെങ്കിലും വർഷങ്ങൾ കഴിഞ്ഞിട്ടും മുൻ ഭർത്താവും നടനുമായ ബാല അമൃതയെയും മകളെയും കുടുംബത്തെയും വിടാതെ പിന്തുടരുകയാണ്. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി തങ്ങൾ അനുഭവിക്കുന്ന മാനസിക പീഡനങ്ങൾ എത്തരത്തിലുള്ളതാണെന്ന് അടുത്തിടെയാണ് അമൃതയും മകളും വെളിപ്പെടുത്തിയത്. മകൾ അവന്തിക തന്നിൽ നിന്നും അകന്നു പോയത് Amrutha Suresh കാരണമാണെന്നും മകളെ ഒന്ന് കാണുവാൻ പോലും തനിക്ക് അവസരങ്ങൾ ലഭിക്കാറില്ല എന്നും നിരന്തരമായി ബാല പറയാറുള്ള കാര്യമായിരുന്നു. എന്നാൽ പക്ഷേ ഒപ്പം ജീവിച്ചപ്പോൾ അനുഭവിച്ച ക്രൂരതകൾ അറിയാവുന്നതിനാൽ തന്നെ ബാലയോട് ഒരു തരത്തിലുമുള്ള സ്നേഹവും തോന്നുന്നില്ലെന്നാണ് മകൾ അവന്തിക പറഞ്ഞത്. സോഷ്യൽ മീഡിയയിലൂടെ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായിട്ട് ബാലയുടെയും അമൃതയുടെയും മകൾ പാപ്പു എന്ന് വിളിക്കുന്ന അവന്തിക രംഗത്ത് വരികയും ചെയ്തിരുന്നു. തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയാണ് അവന്തിക വീഡിയോ പങ്കുവച്ചത്.
അവന്തിക പങ്കുവച്ച വീഡിയോയിൽ ബാല തനിക്കെതിരെയും അമ്മയ്ക്കെതിരെയും നടത്തിയ ക്രൂരതകളൊക്കെ തുറന്നു പറയുന്നുണ്ടായിരുന്നു. അമ്മയെ ഉപദ്രവിക്കുന്നതടക്കം താൻ കണ്ടിട്ടുണ്ടെന്നും പിതാവ് ബാലയുമായി യാതൊരു ബന്ധത്തിനും തനിക്ക് താല്പര്യമില്ല എന്നുമാണ് അവന്തിക ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞത്.
ലൈക്ക് ലിറ്ററലി എൻ്റെ മദറിനെ കുറേ തല്ലിയിട്ടുണ്ട്, എൻ്റെ മദറിനെ കുറേ ലൈക്ക് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. എൻ്റെ മദർ മാത്രമല്ല, എന്നെയും ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പ്രാവശ്യം ഡ്രങ്കായിട്ട് വന്നിട്ട് ഒരു ഗ്ലാസ് ബോട്ടിൽ എൻ്റെ മുഖത്തേക്ക് എറിയാൻ ലൈക്ക് ചെയ്തു. അപ്പൊ എൻ്റെ മദർ ഉണ്ടായിരുന്നില്ലെങ്കിൽ ശരിക്കും എനിക്ക് എൻ്റെ തലയിലെങ്കിലും ഇടിച്ചാന്. ഇവിടെ എൻ്റെ മദർ ഉള്ളതുകൊണ്ട് കൈവച്ച് ബ്ലോക്ക് ചെയ്തിട്ടാണ് എനിക്കൊന്നും നടക്കാണ്ടിരുന്നത് തന്നെ. അത്രയും ടോർച്ചർ ചെയ്തിട്ടുണ്ട്, മെന്റലി മാത്രമല്ല ഫിസിക്കലിയും എൻ്റെ മദറിനെ എന്നെയും ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം കോർട്ടിലിരുന്നപ്പോൾ എന്നെ literally on the floor drag ചെയ്തിട്ട് ചെന്നൈ കൊണ്ടുപോയിട്ട് ലൈക്ക് ലിറ്ററലി ആ റൂമിലിട്ടിട്ട് എനിക്ക് ഒരു ഫുഡോ ഒരു ഒരു സാധനവും ചെയ്യില്ല. ഇങ്ങനത്തെ ഒക്കെ ആൾക്കാരനെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് ആക്ച്വലി. ഇത് please, what is saying is absolutely wrong, full of lies, and is mentally and physically tortured me and my mother.
ഒരിക്കലും അച്ഛനായ ബാലയെ കാണുവാനോ അദ്ദേഹത്തോടൊപ്പം സമയം ചെലവഴിക്കുവാനോ തനിക്ക് താല്പര്യമില്ല എന്ന് അവന്തിക തന്നെ ആ ഒരു വീഡിയോയിലൂടെ പറയുകയും ചെയ്തിരുന്നു. ഈ ഒരു വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ മകൾക്കുള്ള മറുപടിയുമായി ബാലയും വന്നിരുന്നു. മകൾ അന്ന് ചെറിയ കുട്ടിയായിരുന്നുവെന്നും മകൾക്ക് അന്ന് നടന്നൊന്നും ഓർമ്മയില്ല എന്നുമായിരുന്നു ബാലയുടെ വിശദീകരണം. ഇതോടെ പാപ്പു വലിയ രീതിയിൽ തന്നെയുള്ള സൈബർ ആക്രമണങ്ങൾക്ക് ഇരയാവുകയായിരുന്നു. പിന്നാലെ ബാലയും അമൃതയും ഒക്കെ ഇവരുടെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കൂടി രംഗത്ത് വന്നിരുന്നു. മകൾക്ക് പിന്തുണ നൽകിക്കൊണ്ട് തന്റെ ദാമ്പത്യ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണെന്ന് വെളിപ്പെടുത്തി Amrutha Suresh സോഷ്യൽ മീഡിയയിൽ കൂടി ഒരു വീഡിയോ പങ്കിട്ടു. പതിനാല് വർഷം മുൻപത്തെ ബന്ധത്തിന്റെ പേരിൽ തന്നെ ഇപ്പോഴും വേട്ടയാടുകയാണെന്ന് അമൃത വികാരഭരിതയായി പറഞ്ഞു. ബാല തന്നെയും മകളെയും ഉപദ്രവിച്ചിട്ടുണ്ടെന്നും അമൃത തുറന്നടിച്ചു. താൻ വിവാഹിതനായിരുന്നു എന്ന കാര്യം മറച്ചുവെച്ചിട്ടാണ് ബാല തന്നെ വിവാഹം കഴിച്ചതെന്നും അമൃത വെളിപ്പെടുത്തി. താനും ഒരു സാധാരണ പെണ്ണ് തന്നെയാണ്, നിങ്ങൾക്കുള്ള അതേ വികാരങ്ങൾ തന്നെയാണ് തനിക്കുമുള്ളതെന്നും Amrutha Suresh പങ്കുവച്ച വീഡിയോയിൽ കൂടിയെന്ന് പറയുകയുണ്ടായി. ഈ ഒരു വീഡിയോ ചെയ്യുന്നത് വിക്ടിം കാർഡ് കളിക്കുവാനല്ല എന്നും തന്റെ നിസ്സഹായ അവസ്ഥ കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്നും Amrutha Suresh എന്ന് പറഞ്ഞിരുന്നു. പിന്നാലെ മകളുമായി ഇനിയൊരു ബന്ധത്തിനില്ല എന്നും മകളെ കാണുവാൻ താൻ ഇനി ആഗ്രഹിക്കുന്നില്ല, അതിനായി താൻ ഇനി ഒരിക്കലും ശ്രമിക്കില്ല എന്നുള്ള നിലപാട് ബാലയും കൈക്കൊണ്ടു. ബാലയുടെ മുൻ ഡ്രൈവറും അമൃത സുരേഷിന്റെ സുഹൃത്തുമടക്കം നിരവധി പേർ അമൃതയെ പിന്തുണച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വന്നു. ഇതൊക്കെ പുതിയ ആരോപണങ്ങൾക്കും പ്രത്യാരോപണങ്ങൾക്കും വഴിയൊരുക്കുകയായിരുന്നു. അമൃതയുടെ ഗുരുതര ആരോപണങ്ങൾക്കെല്ലാം ബാലയുടെ പിന്നീടുള്ള മറുപടി മൗനമായിരുന്നു. താൻ ഇനി ഒന്നിനുമില്ല എന്നായിരുന്നു ബാലയുടെ മൗനമായ പ്രതികരണം. അതിനു പിന്നാലെ തന്നെ ഫേസ്ബുക്കിലും തന്നെ ഉപദ്രവിക്കുന്നത് നിർത്തൂ എന്ന് പറഞ്ഞുകൊണ്ട് Amrutha Suresh രംഗത്ത് വന്നു. അതോടെ ബാല അമൃത വിഷയം കൂടുതൽ വഷളാവുകയായിരുന്നു. എന്നാൽ പക്ഷേ പിന്നീടും നിരന്തരം അമൃതയ്ക്കും കുടുംബത്തിനുമെതിരെ സൈബർ ആക്രമണമാണ് ഉണ്ടായത്. ഇതിനു പിന്നാലെ Amrutha Suresh ആശുപത്രിയിലുമായി. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ കാരണമാണ് Amrutha Suresh ചികിത്സ തേടിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.